അന്നും ഇന്നും മലയാളത്തിലെ വാണിജ്യ സിനിമയുടെ തുറുപ്പ് ചീട്ടാണ് കുളിസീനുകൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതൽ ഇന്നത്തെ ന്യൂജൻ കാലം വരെ കുളിസീനുകൾ ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. ന്യൂജൻ സിനിമയിൽ പോലും കുളിസീനുകൾക്ക് മാർക്കറ്റുണ്ട്. മലയാള സിനിമയിലെ നിത്യവിസ്മയ കുളിസീനുകളെ പറ്റിയാണ് പറയുന്നത്. ഈ കുളിസീനുകളെ പറ്റി പറയുമ്പോൾ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കുളിസീനുകളിൽ വന്ന അല്ലെങ്കിൽ ഈ കുളിസീനുകളിൽ അഭിനയിച്ച നായികമാർ ആ ചിത്രത്തെ വലിയ ഹിറ്റാക്കി മാറ്റുകയും ചെയ്തു. അതാണ് പ്രത്യേകത. അതിൽ ആദ്യം തന്നെ നമുക്കെടുക്കേണ്ടത് ശാരദയാണ്. തെലുങ്കിൽ നിന്ന് മലയാളത്തിലെത്തിയ ശാരദ സത്യനൊപ്പവും നസീറിനോടൊപ്പവും ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച ശാരദ. മിടുമിടുക്കിയിൽ ശാരദയുടെ ഒരു കുളിസീനുണ്ട്. ശാരദ കുളിക്കുന്നതും സത്യൻ കുളിപ്പിക്കുന്നതുമായ രംഗം. മിടുമിടുക്കി വലിയ ഹിറ്റായ ചിത്രമായിരുന്നു. മറ്റൊരു പ്രശസ്തമായ ശാരദയുടെ കുളിസീനുള്ള ചിത്രം നമ്മുടെ ത്രിവേണിയാണ്. പാമരം പളങ്കുകൊണ്ട് എന്ന പാട്ടും പാടി പുഴയിൽ നീന്തി തുടിക്കുന്ന ശാരദ. മലയാള സിനിമയിൽ സെക്സിയാകാനും ശാരദ മടിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് അവർ ചെയ്തതെല്ലാം ക്യാരക്ടർ റോളുകളായിരുന്നു. എന്തായാലും മിടുമിടുക്കിയിലെ സത്യനും ശാരദയും തമ്മിലുള്ള രംഗം ആ ചിത്രത്തെ വലിയ ഹിറ്റാക്കി മാറ്റി. ത്രിവേണിയിലെ ശാരദയുടെ എന്താ പറയുക ഗാനരംഗവും നനഞ്ഞുകൊണ്ട് പുഴയിൽ നനഞ്ഞുകൊണ്ടുള്ള ഗാനരംഗവും ആ സിനിമയെ വലിയ ഹിറ്റാക്കി മാറ്റി. ഒരു കുളിസീൻ ഒരു നടിയുടെ ജീവിതത്തെ തകർത്തു. വിജയശ്രീ എന്ന നടിയുടെ പൊന്നാപുരം കോട്ട എന്ന തട്ടുപൊളിപ്പൻ ചിത്രത്തിന്റെ വിജയത്തിന് കാരണം വിജയശ്രീയുടെ കുളിസീനായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന വിജയശ്രീ അടിവസ്ത്രം ധരിക്കാതെയാണ് അവർ കുളിച്ചത്. വെള്ളച്ചാട്ടം അവരുടെ മേൽമുണ്ടും കൊണ്ടുപോയി. നഗ്നയായി നിന്ന വിജയശ്രീയുടെ ആ രൂപം ക്യാമറാമാൻ പകർത്തുകയും അത് തിയേറ്ററുകളിൽ കണ്ട് പ്രേക്ഷകർ അന്തം വിടുകയും ചെയ്തു. അധികം വൈകാതെ വിജയശ്രീ ആത്മഹത്യ ചെയ്തു. വിജയശ്രീയുടെ പൊന്നാപുരം കോട്ടയുടെ കുളിസീൻ ഇപ്പോഴും യൂട്യൂബിൽ സുലഭമാണ്. ഇപ്പോഴും അത് ഹിറ്റായി കൊണ്ടിരിക്കുന്നു. വെറും ബോറ് ചിത്രമായിരുന്നു പൊന്നാപുരം കോട്ട. പക്ഷേ അത് ഹിറ്റായത് ഈ ഒറ്റ കുളിസീൻ കൊണ്ടായിരുന്നു. ഇനി ഒരു സുന്ദരിയുടെ കഥ എടുക്കാം. അതിലെ നായിക ജയഭാരതിയാണ്. ആ ചിത്രത്തിൽ ജയഭാരതിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ കുളിസീനിലൂടെയാണ്. പുഴയിൽ നീന്തി തുടിക്കുന്ന ജയഭാരതിയുടെ കുളിസീൻ അത് ഒരു സുന്ദരിയുടെ കഥ എന്ന ചിത്രത്തെ വലിയ വിജയത്തിലെത്തിക്കാൻ സഹായിച്ചു. ഈ ചിത്രത്തിലെ നായകൻ നസീറാണ്. വ്യത്യസ്തമായ കഥാപാത്രത്തെയാണ് നസീർ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്, മാടൻ എന്ന കഥാപാത്രത്തെ.
ഇനി അനുപല്ലവി എന്ന ചിത്രത്തിലേക്ക് പോകാം. ആ ചിത്രം വലിയ ഹിറ്റായിരുന്നു. പല ഭാഷകളിൽ ഇറങ്ങിയ ചിത്രമാണ്. ജയനും സീമയും തമ്മിലുള്ള കുളിസീനാണ് അതിലെ പ്രത്യേകത. നവമി ചന്ദ്രികയിൽ നവമി നിർവൃതിയിൽ എന്ന പാട്ട് ഒന്ന് കേട്ടു നോക്കുക. സ്വിമ്മിംഗ് സ്യൂട്ട് അണിഞ്ഞ്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബിക്കിനി അണിഞ്ഞ് സീമ ജയനോടൊപ്പം നീന്തി തുടിക്കുന്നു. അത് സ്വിമ്മിംഗ് പൂളിലാണ് അവർ കുളിക്കുന്നത്. എന്തായാലും ആ ചിത്രവും വലിയ ഹിറ്റായിരുന്നു മലയാളത്തിൽ. ആ ചിത്രം ഹിറ്റാകാനുള്ള കാരണം സ്വിമ്മിംഗ് പൂളിൽ ബിക്കിനി അണിഞ്ഞ് സീമ കുളിക്കുന്നതായിരുന്നു. അംബിക, നമ്മുടെ ഇപ്പോഴും സജീവമായി മലയാള സിനിമയിലുള്ള അംബിക, ലജ്ജാവതി എന്ന ചിത്രത്തിലാണ് അവർ കുളിസീനിൽ അഭിനയിച്ചത്. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. ഇണ എന്ന ചിത്രം ഒരു വിദേശ ചിത്രത്തിന്റെ റീമേക്കാണത്. IV ശശിയാണ് സംവിധാനം ചെയ്തത്. ദേവിയും മാസ്റ്റർ രഘുവുമായിരുന്നു പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. അതിൽ രണ്ടുപേരുടെ കുളിസീനായിരുന്നു ഉണ്ടായിരുന്നത്. കാഞ്ചന എന്ന തമിഴ് നടി അതിൽ അഭിനയിച്ചു. പക്ഷേ ദേവിയുടെ കുളിസീനാണ് അതിൽ വളരെ, എന്താ പറയുക, വളരെയധികം പ്രേക്ഷകരെ ആകർഷിച്ചത്. ദേവിയുടെ കുളിസീൻ ഒളിച്ചു നിന്ന് മാസ്റ്റർ രഘു കാണുന്നതും കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള അവരുടെ പരിണാമം, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ പെൺകുട്ടിയിലേക്കുള്ള അവളുടെ പരിണാമം ഇയാൾ ഈ രഘു അവതരിപ്പിക്കുന്ന കഥാപാത്രം കണ്ടറിയുന്നതും ഒക്കെ ശ്രദ്ധേയമാണ്. പിന്നൊരു കുളിസീൻ പ്രശസ്തമായിട്ടുള്ളത് നമ്മുടെ കാണാമറയത്തെന്ന ചിത്രത്തിൽ ശോഭനയുടേതാണ്. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അത് മഴ നനഞ്ഞ് അങ്ങനെ മഴയിൽ കുളിച്ച് ശോഭന നൃത്തമാടി. തകര എന്ന ചിത്രത്തിലെ സുരേഖയുടെ കുളിസീനും ആ ചിത്രത്തെ വലിയ ഹിറ്റാക്കാൻ സഹായിച്ചു. കുടയോളം ഭൂമിയിൽ എന്ന് തുടങ്ങുന്ന ആ ഗാനത്ത് കടലിലാണ് സുരേഖ കുളിച്ചത്. പിന്നീട് കിന്നാരത്തുമ്പികൾ. കിന്നാരത്തുമ്പികളിൽ ഷക്കീല കുളിക്കുന്നതും നായകൻ ഷക്കീലയുടെ പുറം തേച്ചു കൊടുക്കുന്നതും ഷക്കീലയുടെ സമൃദ്ധമായ മാറിടങ്ങൾ കാണുന്നതും ഒക്കെ അതിലെ ഹൈലൈറ്റായി മാറി. ഇനിയുമുണ്ട് ഒരുപാട് കുളിസീനുകൾ. അതൊറ്റ എപ്പിസോഡ് കൊണ്ട് പറയാൻ പറ്റില്ല. പ്രധാനപ്പെട്ട എന്നുവെച്ചാൽ ഈ സിനിമയെ ഹിറ്റാക്കാൻ സഹായിച്ച കുളിസീനുകളെ പറ്റിയാണ് പറയുന്നത്. കിന്നാരത്തുമ്പികൾ ഹിറ്റായത് ഈ ഷക്കീലയുടെ കുളിസീൻ കൊണ്ടായിരുന്നു. മറ്റൊന്ന് ഈറ്റ, ഞാൻ മറന്നുപോയൊരു ചിത്രമാണ് ഈറ്റ. ഈറ്റയിൽ ഷീലയുടെ കുളിസീനാണ്. കമലഹാസനൊത്ത് ഷീല കുളിസീനിൽ അഭിനയിച്ചു. അത് പുഴയിൽ നനഞ്ഞുകൊണ്ടുള്ള കുളിസീനായിരുന്നു. അത് ആ ചിത്രവും വലിയ ഹിറ്റായി മാറി. എന്തായാലും ഇതൊക്കെ ഒരു കമേഴ്സ്യൽ സിനിമയുടെ ഒരു ഘടകമാണ്. കാരണം ഈറ്റയൊക്കെ ഒരു സാധാരണ പടം മാത്രമാണ്, ക്ലാസിക് ചിത്രമൊന്നുമല്ല. പക്ഷെ അതിലെ ലൈംഗിക രംഗങ്ങളാണ് ആ ചിത്രത്തെ വിജയിപ്പിച്ചത്. ലജ്ജാവതി ഒരു രതിനിർവേദൻ ടൈപ്പ് സിനിമയാണ്. പക്ഷെ അതിൽ അംബികയുടെ കുളിസീനാണ് രക്ഷിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള ചില കൗതുകങ്ങൾ മലയാള സിനിമയിലുണ്ട്. ആ കൗതുകങ്ങളുമായി Cinema Kerala എത്തും എന്നും എപ്പോഴും.